At the light, turn right onto Airport Road, County Road 18. Signs for Airport Road, County Road 18.
നല്ല മഴക്കാറുള്ളൊരു അവധി ദിന നൻപകൽ നേരത്ത് വീട്ടിൽ കിടന്ന് മയങ്ങാതെ കുട്ടിയെയും കൂട്ടി കാട്ടിലൂടെ നടക്കാനായി ഇറങ്ങിയതാണ് ഇന്ന്. ഇത് എയർപോർട്ട് റോഡ്. ടൊറന്റോയിൽ നിന്ന് ആരംഭിച്ച് സ്റ്റെയ്നർ വരെ നീളുന്ന 81 കിലോമീറ്ററുള്ള കാടിന്റെ പശ്ചാത്തലമുള്ളൊരു മനോഹരമായ റോഡ്. കാടും കാട്ടിലൂടെയുള്ള നടപ്പും ഇവിടെ പ്രധാനപ്പെട്ടതാണ്. ഒന്റാറിയോയിലെ 66% ഭൂമിയും കാടുകളാണ്. ഇന്ന് ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഒരു മഴയുടെ ലക്ഷണമായിരുന്നു. നമ്മുടെ പ്രകൃതിക്ക് ശരിക്കും ഒരു ഓന്തിന്റെ സ്വഭാവമാണല്ലേ. നല്ല മഴയുള്ളപ്പോൾ ഒരു നിറം, വെയിലുള്ളപ്പോൾ മറ്റൊരു നിറം, അധികാലത്ത് വേറൊരു നിറം, സന്ധ്യാസമയത്ത് മറ്റൊരു നിറം. എനിക്ക് പക്ഷേ ഈ മഴയുള്ള സമയത്തുള്ളൊരു നിറം ഒരുപാട് ഇഷ്ടമാണ്. നല്ല കാർമേഘമുള്ള ദിവസം പ്രകൃതിക്കൊരു നിഗൂഢ വന്യമായ സൗന്ദര്യമാണ്. ഈ പോകുന്ന വഴിയിലൊക്കെ ധാരാളം ഫാമുകളുണ്ട്. കൃഷി ഇവിടെ ഒരു അഭിമാനകരമായ ഏർപ്പാടാണ്. കൃഷിക്കാർ നല്ല സമ്പന്നരും. 1000-ലധികം വർഷം പഴക്കമുള്ള ദേവദാരു മരങ്ങളുള്ളൊരു കാട്ടിലേക്കാണ് ഇന്ന് പോകുന്നത്. ഇതാണ് മോണോക്ലിഫ് പ്രൊവിൻഷ്യൽ പാർക്ക്. ഇതൊരു സംരക്ഷിത നിബിഡ വനഭൂമിയാണ്. ഇത്തരത്തിലുള്ള 630ഓളം വനഭൂമികൾ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെയെല്ലാം പ്രൊട്ടക്റ്റഡ് ഹൈക്കിംഗ് ട്രയൽസ് ഉണ്ട്, സംരക്ഷിത നടപ്പാതകൾ. ഒന്റാറിയോയിലെ ഏറ്റവും വലിയ നടപ്പാതയായ ബ്രൂസ് ട്രെയിലിന്റെ ഒരു സ്ട്രെച്ച് കടന്നുപോകുന്നത് ഈ ഒരു പ്രൊവിൻഷ്യൽ പാർക്കിലൂടെയാണ്. കുട്ടികളെയും കൂട്ടി ഇത്തരം സംരക്ഷിത വനഭൂമികളിൽ കൊണ്ടുവരണമെന്ന് ഞാൻ പറയും. എന്തുകൊണ്ടാണ് കുട്ടികൾ റീൽസ് കാണുന്നതിൽ അഡിക്റ്റായി പോകുന്നത്? അവരുടെ ഈ പ്രായത്തിൽ ലേശം കൗതുകം കൂടുതലാണ് അവർക്ക്. ആ കൗതുകത്തെ തൃപ്തിപ്പെടുത്തുന്നത് അവർക്ക് പുറത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അവർ ഫോണിൽ അഡിക്റ്റായിരിക്കില്ല. ഇത് പൂർണ്ണമായും ഒരു വെജിറ്റേറിയൻ കാടാണ്. അതുകൊണ്ട് കുട്ടികളെയും കൂട്ടി വരുന്നതിൽ പേടിക്കാനൊന്നുമില്ല. നോൺ വെജിറ്റേറിയൻ അനിമൽസ് ഒന്നും പിടിക്കാൻ വരില്ല. ഇവിടെ മാനും മുയലുമൊക്കെയാണ് കൂടുതലായി ഉള്ളത്. ഈ കാട്ടിൽ ഏറ്റവും കൂടുതലുള്ള വൈറ്റ് സീഡർ ഇനത്തിലുള്ള ദേവദാരു മരങ്ങളെ പറ്റിയുള്ള വിവരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഈ നോൺ വെജിറ്റേറിയൻ ജീവികളില്ല എന്ന് പറഞ്ഞപ്പോൾ ആലോചിച്ചൊരു കാര്യം, നമ്മൾ മനുഷ്യരെ നോൺ വെജിറ്റേറിയൻസ് എന്ന് പറയുന്നത് ടെക്നിക്കലി തെറ്റല്ലേ? കാരണം ഈ നോൺ വെജിറ്റേറിയൻസ് എന്ന് പറയുന്ന മനുഷ്യരും വെജിറ്റബിൾസ് കഴിക്കുന്നുണ്ടല്ലോ.
ഈ കാണുന്നത് ഒരു വ്യൂ ടവർ ആണ്. ഈ കാട്ടിലിങ്ങനെ കുറച്ചു സമയം പീസ്ഫുള്ളായി നിൽക്കുന്നതും ഒരു റിഫ്രഷിംഗ് എക്സ്പീരിയൻസ് ആണ്. ദേവദാരു മരങ്ങൾക്ക് പറയാനുള്ളത് വലിയൊരു അതിജീവനത്തിന്റെ കഥയാണ്. 1000 വർഷങ്ങൾ പിടിച്ചു നിന്ന, പ്രകൃതിയിലുള്ള എല്ലാ മാറ്റങ്ങളോടും പടപൊരുതി പിടിച്ചു നിന്ന ഒരു വലിയ അതിജീവനത്തിന്റെ കഥ. അത് വല്ലാത്തൊരു കഥയാണ്. മൂന്നിരട്ടിയിലധികം കാർബൺ സംഭരണ ശേഷിയാണ് ഈ മരങ്ങൾക്കുള്ളത്. കുട്ടികൾക്കൊരു പ്രത്യേക അനുഭവമാണ് ഇങ്ങനെ പൂക്കളും പൂമ്പാറ്റകളും കിളികളും ഒക്കെയുള്ളൊരു കാട്ടിലൂടെ നടക്കുന്നത്. ഈ മോണോക്ലിഫ് ഹൈക്കിംഗ് ട്രയൽസ് ഉൾപ്പെടുന്ന ബ്രൂസ് ട്രയലിന്റെ ആകെ മൊത്തം നീളം എത്രയാണെന്നറിയാമോ? 900 kms. ഇത് മുഴുവനായി നടക്കുന്നവരുണ്ട്. അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന, കാടിനെ അടുത്തറിയാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരാണവർ. നയാഗ്ര മുതൽ ടോബർമൊറി വരെയുള്ള കാടുകളിലൂടെയാണ് ഈ അതിദൂര നടപ്പാത കടന്നുപോകുന്നത്. ഇതിനോടകം 5 കിലോമീറ്ററോളം Aadhya നടന്നു കഴിഞ്ഞിരുന്നു. പക്ഷേ അതിന്റെ ഒരു ക്ലേശവും അവൾ പറഞ്ഞില്ല. ഈ പ്രകൃതി അവൾ ആസ്വദിച്ചു തുടങ്ങിയിരിക്കുന്നു. ഏറെ നേരമായി അവൾ നടക്കുകയാണ്. എന്നിട്ടും അവൾക്ക് ബോറടിച്ചിട്ടില്ല. അവളുടെ അറ്റൻഷൻ സ്പാൻ ഇംപ്രൂവ് ആയി എന്ന് ഞാൻ കരുതുന്നു. കുട്ടികളെ നമ്മൾ നിശബ്ദമായി ഇരിക്കാൻ കഴിയുന്ന ഇടങ്ങളിലേക്കും കൊണ്ടുപോകണം. ഈ വർണ്ണപ്രപഞ്ചത്തിൽ തനിച്ചിരിക്കുന്നതിന്റെ, സോളിറ്റ്യൂഡിന്റെ ആനന്ദവും അവർ അറിയട്ടെ. കാടിന്, പ്രകൃതിക്ക് ഒരു ഹീലിംഗ് സ്വഭാവമുണ്ട്. പോയ പോലെയല്ല തിരിച്ചു വരുമ്പോൾ. മുമ്പെങ്ങും കിട്ടാത്തത്, മറ്റെങ്ങും കാണാത്ത ഒരു പ്രത്യേക അനുഭവം നമുക്ക് കിട്ടും. ഇനിയും നടത്തം തുടർന്നാൽ മഴ നനയേണ്ടി വരുമെന്നാണ് അവൾ പറയുന്നത്. പക്ഷെ കാട്ടിൽ മഴ പെയ്യുന്നത് കാണാനും ഒരു പ്രത്യേക ഭംഗിയല്ലേ? അതെ, അങ്ങനെ മഴ പെയ്തു തുടങ്ങിയിരിക്കുകയാണ്. യാത്ര ഏതായാലും ഇന്നത്തേക്ക് അവസാനിപ്പിച്ച് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
ഈ യാത്ര നിങ്ങളും ആസ്വദിച്ചു കാണുമെന്ന് കരുതുന്നു. പുതിയൊരു യാത്രയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.